വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
ഈ ഫുൾ ബിഗ് ബോസ് സീസണിൽ ഏറ്റവും കൂടുതൽ ഹേറ്റ് കിട്ടിയ ഒരേ ഒരു കണ്ടസ്റ്റന്റ് നീ. അത്
അയ്യോ, അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അത് കയ്യിലിരിപ്പിന്റെയാ.
അതെ, കയ്യിലിരിപ്പിന്റെ.
അതുപോലെ ഏറ്റവും കൂടുതൽ റീച്ച് ആയ ഒരേ ഒരു കണ്ടസ്റ്റന്റ് നീയാന്നാ തോന്നുന്നത്.
നീ
എന്തൊരു തള്ളാടിയത്.
ഇപ്പൊ ഈ ഇന്റർവ്യൂ പോലും ആൾക്കാർ എന്താ പറയാൻ പോകുന്നതെന്ന് അറിയാം?
താൻ കാര്യം പറയടോ.
എന്താ കാര്യം? ആ, എനിക്കറിയാൻ പാടില്ല.
ഓ, നിന്നെ വെളുപ്പിക്കാൻ വേണ്ടി നീ തന്നെ സ്വയം എടുക്കുന്ന ഒരു ഇന്റർവ്യൂ എന്നാണ് ആൾക്കാർ പറയാ.
അതെങ്ങനെ മനസ്സിലായി?
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
എന്നെ കുറ്റം പറഞ്ഞ പല ചാനൽസും എന്നെ കോണ്ടാക്ടും ചെയ്തിട്ടുണ്ട് ഇന്റർവ്യൂവിന് വേണ്ടി.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
പക്ഷെ എനിക്ക് പേടിയാ കൊടുക്കാൻ.
അയാള് പേടിച്ചു പോയിട്ടോ.
ഇവിടെ എല്ലാവർക്കും എന്നെ ഭയങ്കര പേടിയാ. ഉം.
കാരണം ഞാനിവിടെ പറയുന്ന ഒരു കാര്യം ഏത് രീതിയിൽ വേണമെങ്കിലും വളച്ചൊടിക്കപ്പെടാം.
മതി മതി, അധികം സെന്റിമെന്റ്സ് ഒന്നും വേണ്ട. എഴുന്നേറ്റ് പോടാ.
ഏത് തമ്പ് വേണമെങ്കിലും ഇടാം. എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞ.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
മീഡിയയിലുള്ള ആൾക്കാർ വിളിച്ചിട്ട് പറയാം.
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി. ദേ നോക്കിക്കോ.
കൊച്ചി എയർപോർട്ടിൽ വരുമ്പോ സൂക്ഷിക്കണം, അവിടെ പുറത്ത് ആൾക്കാർ നിൽക്കാൻ നിന്നെ കൂവാനും.
സത്യമാണോ ഈ പറയുന്നത്? സത്യം.
നീയൊക്കെ കൂടെ എന്തൊക്കെ തെമ്മാടിത്തരാ കാട്ടി വെച്ചിരിക്കണേ.
നിന്നെ പുലികളി കളിച്ച് നിന്നെ നാണം കെടുത്താനും.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഈ പറയുന്ന അപ്പാനിയുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിച്ചിട്ട് നിന്റെ
നിങ്ങളോട് ആരാ ഈ നുണയൊക്കെ പറഞ്ഞു തന്നത്? അവനെ എങ്ങോട്ട് വിളിക്കേ, കൂട്ടിരുന്ന് ചോദിക്കാം.
അടുത്ത് ഒരുമാതിരി ചോദ്യങ്ങൾ ചോദിക്കാനും വേണ്ടി മീഡിയക്കാരെ വെയിറ്റ് ചെയ്യാന്നാ ഞാൻ അറിയുന്നത്.
ഒന്നും പറഞ്ഞിട്ടില്ല. ഒന്നും മിണ്ടായിരിക്കണ. അറക്കണേ കുമ്പോണൊന്ന് പടക്കല്ലേ. അറക്കാനോ?
താൻ കൊണ്ടോ ഈ നുണ നട്ടു നോക്ക്. കിളിർക്കാണെങ്കിൽ ഒരു വിത്ത് എനിക്ക് വെച്ചേരെ.
നുണയല്ല സാറേ, എന്നെ വിശ്വസിക്കേ.